കായ.
ഇവിടെ കംപ്ലീറ്റ് വേറൊരു വൈബാട്ടോ. പഴയ ബിൽഡിങ്ങുകൾ, പഴയ കെട്ടിടങ്ങളും പിന്നെ പുളിമരങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പുരാതന ഒരു വികസനം സംഭവിക്കുക, അത് ആൾക്കാർ ഇവിടുന്ന് മാറി പാർത്തു പോയ പോലെ ഉണ്ട്.
ഇവിടെ ആൾക്കാരില്ല. ഇവിടുത്തെ ഇപ്പൊ അടുത്ത് ഇലക്ട്രിസിറ്റി ഒക്കെ വന്നതിന് ശേഷം ഉള്ളതാന്ന് തോന്നുന്നുണ്ട്.
ആ
എല്ലാ റൂമുകളിലും ഫാന് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ഫാനൊക്കെ ഉണ്ടല്ലേ. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്പോട്ടിലാണ്. നല്ലൊരു സ്പോട്ടാണ്. പുരാതനമായ പല എല്ലാം
ഇയാള് എല്ലാവരും അടിപൊളി സ്ഥലത്ത് ആലോചിക്കുന്നത്.
അതെ, നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തോന്നുന്നത് എന്തോ മൃഗങ്ങളെ തന്നെ വേട്ടയാടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അടിപൊളിയാണ്. മൃഗങ്ങൾ അങ്ങോട്ടും ഇവിടെ.
അവിടെ ഒരു ആടിന്റെ കൊമ്പൊക്കെ എടുക്കുന്നുണ്ട് അവിടെ.
കൊമ്പ് കൊമ്പ്
ആ അപ്പോ ഗൈസ്, ഇത് വളരെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു സ്പേസ് ആണിത്. മിസ്റ്റർ അമ്പാൻ അതെന്താന്ന് നിരീക്ഷിക്കാൻ പോകുന്നുണ്ട്. പോയി നോക്കി നോക്കട്ടെ. ഓക്കെ, ആണോ? അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നല്ല ഇത് ഇവിടെ വന്ന് വരാണ്ടിരുന്ന മിസ്സായി പോയിരുന്നു.
ഇത് എരുമ എരുമയുടെ കൊമ്പ്, ഇത് എരുമയുടെ കൊമ്പ്.
അപ്പൊ നോക്കട്ടെ
അങ്ങനെ പറയല്ലേ, ബ്ലോഗല്ലേ.
എന്താ ഇത്.
മാ എടാ, ഏത് മാനുടെ കൊമ്പ് ഇങ്ങനെ ഉണ്ടാവും?
വാ, അടിപൊളി അടിപൊളി, കൊളാക്കി, എല്ലാം കൊളാക്കി.
അത് മലയാട്. ആട് ആട് അത് മലയാട്.
വാ, ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു വഴിയിൽ കൂടെ കയറി പോവാന്ന് പറഞ്ഞാ വാ, നൈസ്. ആ നൈസ്.
പിന്നെ ഇവിടെ ചവിട്ടണ്ട, ചിലപ്പോ പൊളിയും സാധ്യത.
അതൊക്കെ പൊളിഞ്ഞു കൊടുക്കണം കേട്ടോ. പേടിയുണ്ട് കാല് വെക്കാനൊക്കെ, എന്നാലും വെക്കണം. ഈ വീടിന്റെ ഒരു സ്ട്രക്ചറൊക്കെ നോക്കി, ഇന്റീരിയൽ വർക്കൊക്കെ നോക്കിയാൽ ഒരു പ്രത്യേക ടൈപ്പില് ഇവിടെ വന്നിട്ടുള്ള ഇതാണ് ബാൽക്കണി. ഇവിടുത്തെ ഇവിടെ വന്നിട്ടുള്ള വ്യൂ കണ്ട, മാഷാ അല്ലാ. ഇവിടെ താമസിച്ചിരുന്നവരൊക്കെ എവിടെ പോയാണോ? അപ്പോൾ ആരെ വീടാണോ? മുകളിലൊക്കെ പൊളിഞ്ഞിട കടന്നലിന്റെ കൂടൊക്കെ ഉണ്ട്. ഓ ഈ സാധനമൊക്കെ ഇപ്പൊ നമ്മള് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റാക്കി അടിപൊളിയാക്കും കിച്ചണ്. അങ്ങനെ കേസ് നമ്മളിതാ വീണ്ടും ഒരു പുരാതന ലോകത്ത് വന്ന്, പുരാതനമായ ഒരു ലോകത്ത് വന്ന് തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോകല്ല, അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല രസമുണ്ട്. അവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു നമ്മളെ ഒരു സൂപ്പർ സ്റ്റാർ അതിന്റെ മുകളിൽ കയറിക്കുന്നുണ്ട്. Cameraman on cameraman on Sachin Tendulkar. പിന്നെ അതാ നമ്മളെ അമ്പാനുൽ അമ്പാൻ,
കമന്ററി അല്ലേ?
അമ്പാനുൽ അമ്പാൻ. അടിപൊളി സ്ഥലം കേട്ടോ. അവിടെ വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയനെ. അങ്ങനെ അവിടം വരെ വന്നിട്ട് കുളിക്കാനുള്ള സെറ്റപ്പ് ഇല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് കുറച്ചും കൂടെ നടന്ന് ഈ വെള്ളം ഇങ്ങനെ പോണതിന്റെ പിന്നിൽ ഇങ്ങനെ വന്നു നോക്കി. ഇനി കുറച്ചും കൂടെ പോയാൽ ചിലപ്പോൾ കാണാൻ എന്തെങ്കിലുമൊക്കെ രസം ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.